Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് salwarsuit കളക്ഷൻസ് ആണ് കാണുന്നത്. ടോപ്പ് വരുന്നത് സോഫ്റ്റ് Cotton ഫാബ്രിക്കിലാണ്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ഓഫ് വൈറ്റും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ബ്ലോക്ക് പ്രിന്റ് ഡിസൈനാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ലോവർ പോർഷനിലും ലേസ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം വന്നിരിക്കുന്നതും Cotton ഫാബ്രിക്കിലാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ബ്ലൂ ഷെയ്ഡും കൊണ്ടുള്ള ഫ്ലോറൽ ഡിസൈനിലാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് Cotton ഫാബ്രിക്കിൽ ടോപ്പിലെയും ബോട്ടത്തിലെയും പ്രിന്റ് ഡിസൈൻസോട് കൂടിയാണ്. ഒരു ഷെയ്ഡിലും കൂടി ഈ സെറ്റ് അവൈലബിൾ ആണ്. ഓഫ് വൈറ്റും പിങ്കും കൂടിയുള്ള കോമ്പിനേഷനിലാണ് ഈ സെറ്റ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഓഫ് വൈറ്റും പിങ്കും കൂടിയുള്ള കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. പ്യുവർ Cotton ഫാബ്രിക്കിലാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ടോപ്പിലെയും ബോട്ടത്തിൻ്റെയും പ്രിന്റ് ഡിസൈൻസോട് കൂടിയാണ്. റേറ്റ് വരുന്നത് തൗസൻഡ് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ്. സൈസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. നെക്ക് പാറ്റേണിൻ്റെ അവിടെയും യോക്ക് പോർഷനിലുമായിട്ട് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് പർപ്പിൾ കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ സിക്സ്റ്റി റുപ്പീസാണ്. സൈസ് വരുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ ഹൈ നെക്ക് പാറ്റേൺ വന്നിട്ട് വി നെക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡ് പോർഷനിലുമായിട്ടൊരു ത്രെഡ് വീവിംഗ് പാറ്റേൺ വരുന്നുണ്ട്. ടോപ്പിൻ്റെ ഷെയ്ഡ് വരുന്നത് പിങ്ക് റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പ്യുവർ Cotton ഫാബ്രിക്കിലാണ്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസാണ്. സൈസ് വരുന്നത് സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.